ഹലോ ഗൈസ്, ഞാൻ നിൽക്കുന്നത് പന്തളം എന്ന് പറയുന്ന സ്ഥലത്ത്, തുമ്പമൺ എന്ന് പറയുന്ന സ്ഥലത്ത്, അമ്പലക്കടവ് എന്ന് പറയുന്ന പാലത്തിനടുത്തായിട്ട് ഒരു കട മോഷ്ടാക്കൾ വന്ന് മോഷ്ടിക്കുകയും അവിടെ നിന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് പോവുകയും അവർ വിറ്റ പൈസ ഉൾപ്പെടെ കൊണ്ടുപോവുകയും ചെയ്ത ഒരു ഈയിടെ ഒരു കുറേ നാൾ കൊണ്ട് സംഭവിച്ചിരിക്കുകയാണ്. അപ്പോൾ അതറിഞ്ഞ് നമ്മുടെ ബോച്ചെ അവിടെ വരികയും അറിഞ്ഞ് യൂട്യൂബിൽ അമ്മ വീഡിയോ ഇട്ടായിരുന്നു. ആ വീഡിയോ കാണുകയും ബോച്ചെ വന്ന് അവരെ സഹായിക്കുകയും ചെയ്തു. മല്ലിക ചേച്ചി എന്ന് പറയുന്ന ആ ഒരു ചേച്ചിയുടെ കടയാണ് മോഷ്ടിച്ചത്. ആ മോഷ്ടിച്ചെങ്കിലും നല്ല കള്ളന്മാരാണ്. അവർ മോഷ്ടിച്ചതുകൊണ്ടായിരിക്കാം അവർക്ക് ഇന്നൊരു നല്ലൊരു നിലയിലെത്താനൊരു അവർക്ക് പറ്റിയത്. അതിന് ഈശ്വരനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നു. അതേപോലെ തന്നെ ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിയോടും നമ്മൾ കൂടുതൽ കടപ്പെട്ടിരിക്കുന്നു. പുള്ളി കണ്ടില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ അവർ ഇതോടെ അവർ ജീവിതത്തിൽ തന്നെ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ വരുമായിരുന്നു. ഇന്ന് പുള്ളി നമ്മുടെ പ്രിയപ്പെട്ട നമ്മളെ വലിയൊരു മനുഷ്യനായ നമ്മുടെ എല്ലാമായ നമ്മുടെ ബോച്ചെ സാറ് വന്ന് ഇവിടെ വന്നു അവരെ കാണുകയും അവർക്ക് ബോച്ചെ ടീ എന്ന് പറയുന്ന പ്രോഡക്റ്റ് അവർക്ക് കൊടുക്കുകയും ആ പ്രോഡക്റ്റിൽ കൂടെ ജനങ്ങൾ അറിയുകയും ചെയ്ത നല്ല വൈറലായ ഒരു വീഡിയോയാണ്. നമ്മൾ ആ വീഡിയോ കണ്ട് നെയ്യാറ്റിൻകര എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ് ഞാനിപ്പോൾ ഈ പന്തളം എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിരിക്കുന്നത്. പന്തളം എന്ന് പറയുന്ന തുമ്പമൺ എന്ന് പറയുന്ന സ്ഥലത്ത് എത്തിയിരിക്കുന്നത് അമ്പലക്കടവ് എന്ന് പറയുന്ന പാലത്തിൻ്റെ അടുത്തായിട്ട് നമുക്കിവിടെ നിന്ന് കാണാം. ഞാൻ നിൽക്കുന്നതിന് ഒരു 10 മീറ്ററിന് അപ്പുറത്താണ് ഈ കട ഉള്ളത്. ആ കടയിലേക്ക് പോകണം, പോയി അവിടുന്ന് പർച്ചേസ് ചെയ്യണം, അവരെ സഹായിക്കണം എന്നുള്ളൊരു തോന്നലിലാണ് ഞാൻ ഇവിടെ വന്നത്. നമ്മൾ കഴിയുന്ന സഹായം അവർക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമുക്ക് ആ പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു പ്രോഡക്റ്റ് 40 രൂപയാണ്. ആ 40 രൂപ പ്രോഡക്റ്റ് വാങ്ങിക്കുകയാണെങ്കിൽ അതിനകത്ത് കൂപ്പണുണ്ട്. ആ കൂപ്പൺ നമ്മൾ ക്യൂആർ കോഡ് വെച്ച് ആ കൂപ്പൺ സ്കാൻ ചെയ്യുമ്പോൾ അതിനകത്ത് പ്രൈസ് ഉണ്ടാവും. അത് നമുക്കും കൂടെ നമ്മളെ ജനങ്ങൾക്കും കൂടെ അത് ഉപകാരപ്പെടുന്ന ഒരു പ്രോഡക്റ്റും കൂടെയാണ്. ആ പ്രോഡക്റ്റിന് വേണ്ടിയാണ് ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ പലരും പറഞ്ഞ് എന്തായാലും താൻ പോവുകയല്ലേ, നിങ്ങൾ പോകുമ്പോൾ ആ പ്രോഡക്റ്റ് നമുക്കും കൂടെ ഒന്ന് വാങ്ങിച്ചുകൊണ്ട് തരൂ. അപ്പം എല്ലാവരും ഇത് കാണുന്നുണ്ടെന്നാണ് നമുക്കറിയാനുള്ള ഒരു അവസരം. എന്ന് പറഞ്ഞാൽ യൂട്യൂബിൽ എല്ലാവരും കണ്ടു. സഹായിച്ച ബോച്ചെ വലിയൊരു മനുഷ്യനാണ്. പക്ഷേ ഞാൻ ഇതുവരെയ്ക്കും അങ്ങോട്ട് കയറിയില്ല. ഇനി ഒരു രണ്ടടി മുന്നിലോട്ട് വെച്ചാൽ മാത്രം മതി കടയിലോട്ട് പോകാനായിട്ട്. പിന്നെ അതേപോലെ തന്നെ ഞാൻ ചെയ്യുന്ന വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൽ മാത്രമേ എനിക്ക് വേറെ വീഡിയോയിലോട്ട് കണ്ടന്റായിട്ടുള്ള വീഡിയോ ചെയ്യാനുള്ള ഒരു മനസ്സ് വരത്തുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ടാണ് മെയിനായിട്ടും എനിക്ക് വേണ്ടത്. ഇത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ഞാൻ ഇപ്പോൾ ബോച്ചെ ടീ എന്ന് പറയുന്ന ആ കടയിലേക്ക് ഞാൻ അങ്ങോട്ട് പോവുകയാണ്, യാത്ര ചെയ്യുകയാണ്. ഓക്കെ, എങ്ങനെയാണ് QR code ചെയ്യേണ്ട വിധം ഈ വീഡിയോ അവസാനം വരെ എല്ലാവരും വീഡിയോ കാണുക. അവസാനം ഇതിൻ്റെ ഡീറ്റെയിൽ മൊത്തവും നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. ഇതെങ്ങനെയാണ് ഇത് ചെയ്യേണ്ടതെന്നുള്ള രീതികൾ പറഞ്ഞു തരും. ഹലോ, നമ്മൾ പറഞ്ഞതുപോലെ ഇവിടെ കുപ്പമൺ എന്ന് പറയുന്ന സ്ഥലത്ത്, അമ്പലക്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ വന്നിട്ടുണ്ട്. ചേച്ചിയെ കണ്ടു. അത് എന്തോ മല്ലിക ചേച്ചി, രാധ ചേച്ചി രണ്ടുപേരെയും കണ്ടു. സന്തോഷമായി. ഇപ്പോൾ ഇവരെ പ്രോഡക്റ്റ് ഇതാണ് ബോച്ചെ ടീ എന്ന് പറയുന്ന പ്രോഡക്റ്റാണ്. ഇതിന്റെ വില എന്ന് പറയുന്നത് 40 രൂപയാണ്. 40. ഇതിനകത്ത് കൂപ്പണുണ്ട്. ഈ കൂപ്പൺ അതിന്റെ ഒരു ഇതിന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് ഇതിന്റെ വിവരങ്ങൾ അവർ സംസാരിക്കും, അതിന്റെ കാര്യങ്ങളൊക്കെ അവർ സംസാരിക്കും. അതിനെക്കുറിച്ച് മല്ലിക ചേച്ചി സംസാരിക്കുന്നുണ്ട്. ചേച്ചി, ഇതിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന്.
അതുകൊണ്ട് ഇതിനകത്തൊരു കൂപ്പണുണ്ട്. രണ്ട് ഇതിനകത്തൊരു കൂപ്പണുണ്ട്. ഈ കൂപ്പൺ എടുത്തിട്ട് ഗൂഗിളിനകത്ത് നമ്മൾ സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്യുമ്പോൾ ആ സ്കാനിങ്ങിനകത്ത് bochatea.com എന്ന് കാണിക്കും. നമ്മൾ അതേ തൊടുക, അപ്പോൾ ഒരു ഓപ്ഷൻ വരും. അതിൽ നമ്മുടെ പേര്, മൊബൈൽ നമ്പർ, ഈ കൂപ്പണിനകത്തൊരു കോഡുണ്ട്. ആ കോഡ് ഇത്രയും വരും. അത് അത്ര നമ്മൾ എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ സബ്മിറ്റ് ചെയ്യുക, ഡൺ ചെയ്യുക. അപ്പോൾ ഓൺ the spot message വരും. ആ മെസ്സേജിനകത്ത് ആറക്ക സംഖ്യ ഉണ്ടാവും. അപ്പൊ നമ്മൾ ആ ബോച്ചെ ടീമിന്റെ അക്കൗണ്ടിൽ നമ്മൾ അംഗമായി. പിന്നെ നമുക്ക് പ്രൈസ് കിട്ടുമ്പോൾ നമ്മുടെ മെസ്സേജും വരും, മെസ്സേജിൽ വരും. നമുക്ക് എത്ര അടിച്ചെന്ന് പറഞ്ഞാലും നമുക്കതിൽ മെസ്സേജ് പിറ്റേ ദിവസം തന്നെ വരും. പിന്നെ അല്ലെങ്കിൽ പിന്നെ ഇത് റിപ്പീറ്റ് നറുക്കിട്ടുകൊണ്ടേ.
നാളെ വരുന്നേ എത്ര എണ്ണം കാണും?
പിന്നെ നമുക്ക് വിന്നറൊക്കെ ആവുകയാണെങ്കിൽ നമുക്ക് നമ്മളെ കോണ്ടാക്ട് ചെയ്ത് ബോച്ചെ സാർ പറയും.
ഇത് നമ്മൾ ഇപ്പോൾ നമുക്കിപ്പം പ്രോഡക്റ്റ് ഇപ്പോൾ അവൈലബിൾ ആണോ?
നമ്മുടെ കയ്യിൽ
ഉണ്ടോ സാധനം?
ഇപ്പൊ നമുക്ക് കുറവാണ്.
ആവശ്യത്തിനുണ്ട്.
നമുക്ക് ഇന്ന് കുറച്ച് കിട്ടിയിട്ടുണ്ട്. കോട്ടയം, കൊല്ലം, മലപ്പുറം, ആലപ്പുഴ, അങ്ങനെ ദൂരെ ദൂരെ നിന്നൊക്കെ ആൾക്കാർ
ഞാൻ വണ്ടി വിട്ടിരിക്കുവോ?
ഞാനിപ്പം വന്നത് പാറശാല എന്ന് പറയുന്ന നെയ്യാറ്റിൻകര പാറശാല എന്നാണ്.
വരുന്നത്.
രാവിലെ തിരിച്ചതാണ്, 5 മണിക്ക് തിരിച്ചതാണ്. ഇവിടെ തന്നെ വന്നതാണ്.
കാരണം അതുപോലെ തന്നെ അവിടെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ.
ഇവിടെ വന്ന് നിങ്ങളൊന്ന് പരിചയപ്പെടണമെന്നും പ്രോഡക്റ്റ് എടുക്കണമെന്നുള്ള രീതിക്കാണ് ഇവിടെ വന്നത്.
നമുക്കിപ്പം
നമ്മൾ ഉദ്ദേശിച്ച പ്രോഡക്റ്റ് കിട്ടുമെന്ന് സംശയമുണ്ട് ഇന്ന്.
അതെ അതെ, കാരണം ഇഷ്ടം പോലെ ജനങ്ങളാണ് ഈ തേയിലയുടെ രുചിയും അതുപോലെ സമ്മാന കൂപ്പണിന്റെ ഭാഗ്യവും കടാക്ഷിച്ച് വന്നുകൊണ്ടിരിക്കും.
അത് എങ്ങനെ നമുക്കിപ്പം ഇന്ന് പ്രോഡക്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് ഇപ്പം ഓൺലൈൻ വഴി എത്തിച്ചു തരാനുള്ള ഒരു സംവിധാനം ഉണ്ട്?
അത് ഇല്ല, അത് നമുക്കില്ല. ഇത് കാരണം നമുക്ക് ബോച്ചെ സാർ നമുക്ക് നേരിട്ട് തരുന്ന പ്രൊഡക്റ്റ് ആണ് ഇത്. നമ്മൾ ഈ സ്ഥാപനത്തിൽ നിന്നും ഇല്ല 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 ഇല്ല, നമ്മൾ ഈ സ്ഥാപനത്തിൽ വരുന്ന എല്ലാവർക്കും നമ്മൾ കൊടുക്കുന്നതാണ്.
കൊറിയറായിട്ട് അങ്ങനെ അങ്ങനെ അയച്ചല്ലേ? ആ, എല്ലാവർക്കും കൊടുക്കണം. പിന്നെ എനിക്കിപ്പോ വലിയൊരു എമൗണ്ടിലാണ് സാധനം വേണ്ടത്.
പക്ഷെ ഇന്ന് ഇല്ല, തിങ്കളാഴ്ച ഞങ്ങൾ പറയുന്ന അതത്രയും തരാൻ ബാധ്യസ്ഥരാണ്. കാരണം ഇന്ന് കുറച്ച് പ്രൊഡക്റ്റാണ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. കാരണം നല്ല ഇതല്ലേ,
അതെ,
സാധനത്തിന് കൂടുതൽ പ്രാധാന്യം ഇപ്പൊ ഉണ്ടായിക്കൊണ്ടിരിക്കുകയല്ലേ,
ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
വൈറലായിക്കണം. അപ്പൊ അതുകൊണ്ട് നമുക്ക്
ഇപ്പം ചേച്ചി രണ്ടുപേരും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ അത് കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. പിന്നെ ഇത് എന്തോ ബോച്ചെ സാറേ ഇവിടെ വന്ന് വ്യക്തി വന്നുകൊണ്ടായിരിക്കാം ചേച്ചി നിങ്ങൾ രണ്ടുപേരും നല്ലൊരു പ്രശസ്തി ആവാനുള്ള.
അല്ല, ഞങ്ങള് വൈറലാകുന്നതിനെക്കാട്ടി കൂടുതലും ബോച്ചേറ്റിയാണ് ഈ ലോകത്ത് മുഴുവൻ വൈറലായിക്കൊണ്ട് നിൽക്കുന്നത്.
തീർച്ചയായും തീർച്ചയായും.
അപ്പം ഇത് വരുന്നു തീരുന്നു വരുന്നു തീരുന്നു ആ ഒരു കണ്ടീഷനിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇപ്പൊ കുറച്ച് പ്രൊഡക്റ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. നമ്മൾ തിങ്കളാഴ്ച മുതൽ നമുക്ക് കൂടുതൽ തരാം എന്ന് ഞങ്ങൾ തരണം എന്നും ഞങ്ങൾ ബോൾസാറിനോട് പറഞ്ഞിട്ടുണ്ട്.
ഇത്
സാറ് തരാമെന്ന് കേട്ടിട്ടുണ്ട്. കാരണം ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ആൾക്കാർ വരുന്നത്. രാവിലെയൊക്കെ
ഇത് പിന്നെ കള്ളന്മാര് വന്ന് കയറിയില്ലായിരുന്നുവെങ്കിൽ
കള്ളന്മാര് വന്ന് കയറിയില്ലായിരുന്നുവെങ്കിൽ ഞങ്ങൾ ഒരു മൂലക്കിരുന്ന് പോയത്.
<laughs> അതുകൊണ്ടായിരിക്കാം ഇന്ന് ബോച്ചെ ഇവിടെ വരാനും നിങ്ങൾ ചേച്ചി അത് രക്ഷപ്പെടാനും ജനങ്ങൾ 10 പേര് അറിയാനും പറ്റി അല്ലേ?
അതെ അതെ,
ഇനി നമ്മളവിടെ ഞാനും അവിടെ നിന്ന് വരുമ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ ഒത്തിരി പേര് പറഞ്ഞു, ഇത് എന്തായാലും അവിടെ അങ്ങോട്ട് പോയല്ലേ, കുറെ നമുക്കും കൂടെ സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരുമെന്ന് ചോദിച്ചു. അപ്പം അതിനും കൂടെ ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പം എനിക്ക് കുറച്ച് വേണം.
തരാമല്ലോ, ഞങ്ങൾ ഇഷ്ടം പോലെ തരാം, ഇഷ്ടം പോലെ ഞങ്ങൾ തരാം.
3500 രൂപയ്ക്ക് 3500 രൂപയ്ക്ക് നമുക്ക് സാധനം എടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്.
3500 രൂപയ്ക്കാണ് എടുക്കേണ്ടത്. പക്ഷെ നമുക്ക് ഇന്ന് വന്ന രാവിലെ വന്ന എല്ലാ പ്രൊഡക്റ്റും വളരെ പെട്ടെന്ന് തന്നെ തീർന്നു.
എടുക്കണ്ട, കുറച്ച് പറയാം, കുറച്ച് പെട്ടെന്ന് തന്നെ തീർന്നു.
നമുക്ക് രാവിലെ വന്ന എല്ലാ പ്രൊഡക്റ്റും വളരെ പെട്ടെന്ന് തന്നെ തീർന്നുകൊണ്ടിരിക്കുക. അപ്പൊ ചേട്ടനുള്ള ഈ 3000 സംതിങ് ഞങ്ങളാണെങ്കിൽ തിങ്കളാഴ്ചത്തേക്ക് തീർച്ചയായിട്ടും തരും.
തിങ്കളാഴ്ച മാത്രം.
അതെന്തെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഞങ്ങൾ തന്നിരിക്കും.
ഇപ്പോഴേ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ഡൊണേഷനായിട്ട് അങ്ങോട്ട് വല്ല പൈസ എന്തെങ്കിലും അങ്ങോട്ട് തരണോ?
കുഞ്ഞെ ഒന്നുകൂടെ ഇങ്ങ് തന്നെ.
അതത്
വേണ്ട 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 വേണ്ട, നമ്മളിവിടെ സാധനം നിങ്ങളുടെ കൈകളിലേക്ക് തന്നു കഴിയുമ്പോൾ ഞങ്ങൾ പൈസ വാങ്ങിക്കുന്നു.
സ്റ്റോക്ക് ഇല്ലാത്തതിന് കാരണം നമ്മളിപ്പോൾ ഇവിടുന്ന് നമ്മളൊരു 10 പീസ് മാത്രമേ നമ്മളിപ്പോൾ എടുക്കുന്നുള്ളൂ. അടുത്ത തിങ്കളാഴ്ച വരുമെന്നാണ് പറയുന്നത്. തിങ്കളാഴ്ച സ്റ്റോക്ക് ആണോ ചേച്ചി?
തിങ്കളാഴ്ച തീർച്ചയായിട്ടും സ്റ്റോക്ക് ഉണ്ടാകും.
എന്ന് പറഞ്ഞാൽ ഒത്തിരി ജനങ്ങളാണ് വരുന്നത്, ദൂരെ നിന്നൊക്കെ വരുന്നത്. അപ്പൊ അവർക്ക്
തിങ്കളാഴ്ച അല്ല, നാളെ വൈകിട്ട് തന്നെ സ്റ്റോക്ക് കിട്ടൂലേ?
തിങ്കളാഴ്ചത്തേക്ക് എത്തുമെന്നാണ് പറയുന്നത്. തിങ്കളാഴ്ച തന്നെ കൺഫേം ആയിട്ട് തിങ്കളാഴ്ച തന്നെ കിട്ടും. അത് ആവശ്യമുള്ളവർക്ക് ഇവിടെ നമ്മുടെ പന്തളം അമ്പലക്കടവ് എന്ന് പറയുന്ന സ്ഥലത്ത് വന്നാൽ മതി.
ചിത്രക്കട.
ചിത്രക്കട.
ചിത്രക്കട, ചിത്രക്കട.
ചിത്രക്കട, ചിത്രക്കട എന്ന് പറഞ്ഞാൽ അല്ലേ?
ചിത്രക്കട. ഞങ്ങളുടെ കടയുടെ പേര് ചിത്രക്കട എന്നാണ്.
ആ കടയുടെ പേര് ചിത്രക്കട എന്നാണ്. അപ്പം ഞാൻ ഒരു 10 പീസ് ഇപ്പം മേടിക്കുകയാണ്. ബാക്കി തിങ്കളാഴ്ച വന്ന് മേടിക്കാമെന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നറിയത്തില്ല ഇനി. അപ്പോൾ സ്റ്റോക്കിൻ്റെ നമ്മൾ വരുന്ന ടൈമിൽ കിട്ടിയില്ലെങ്കിൽ തിരിച്ച് പിന്നെയും പോകേണ്ടി വരും. ആ സ്റ്റോക്ക് ഇവിടെ കുറവാണ് എന്ന് പറഞ്ഞാൽ അത്രയും ജനങ്ങളാണ് വന്ന് സാധനങ്ങൾ മേടിക്കുന്നത്. അതേപോലെ തന്നെ ഈ വീഡിയോ കാണുന്നവരും വന്ന് അവരെ സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക. അതേപോലെ എന്നെയും സപ്പോർട്ട് ചെയ്യണം. ലൈക്കും ഷെയറും സപ്പോർട്ട് ചെയ്ത് എന്നെയും സപ്പോർട്ട് ചെയ്യുക. പ്രോഡക്റ്റ് ആവശ്യത്തിന് തരുമെന്നാണ് അവർ പറയുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം ഇതിലാണ് നമ്മുടെ ഓരോരുത്തരെയും തലവര മാറ്റിമറിക്കുന്ന സമ്മാന കൂപ്പൺ ഇരിക്കുന്നത്.
ഒന്നും കൂടെ അതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് പറയാമോ? ഇതാണ് നല്ലവണ്ണം.
തീർച്ചയായിട്ടും. ഇതിനകത്തൊരു കൂപ്പൺ ഇരിപ്പുണ്ട്. ഇതിനകത്തൊരു കൂപ്പൺ ഇരിപ്പുണ്ട്. ആ കൂപ്പൺ എടുത്തിട്ട് നമ്മൾ ഗൂഗിളിനകത്ത് സ്കാൻ ചെയ്യുക. സ്കാൻ ചെയ്യുമ്പോൾ സ്കാനിങ്ങിനകത്ത് ബോച്ചെ ടീ.com എന്ന് കാണിക്കും. അതിൽ നമ്മൾ തൊടുക. തൊടുമ്പം ഒരു ഓപ്ഷൻ വരും. അതിൽ നമ്മുടെ പേര്, മൊബൈൽ നമ്പർ, ഈ കൂപ്പണിന്റെ താഴെയുള്ള കൂപ്പൺ കോഡ് എന്ന് പറയുന്ന കോഡുണ്ട്. ഇത് ഇത്രയും കൂടെ എഴുതിയിട്ട് സബ്മിറ്റ് ചെയ്ത് ഡൺ ചെയ്യുക. അപ്പോൾ ഒരു മെസ്സേജ് വരും. ആ മെസ്സേജിനകത്ത് ഒരു ആറക്ക സംഖ്യ ഉണ്ടാകും. അപ്പോൾ നമ്മുടെ ബയോഡാറ്റ അവിടുത്തെ ലിങ്കിൽ, ലിങ്കിൽ ആഡായി എന്നുള്ളതിൻ്റെയാണ്. പിന്നെ നമുക്ക് പ്രൈസ് വരുമ്പോൾ നമുക്ക് മെസ്സേജ് വരും.
ആ
അന്ന് രാത്രി 10:30-ക്കാണ് നറുക്കെടുപ്പ്.
ആ
അപ്പോൾ അതിൽ നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് പ്രൈസ് കിട്ടും. അത് നമുക്ക് രാവിലത്തെ മെസ്സേജിൽ വരുന്നതാണ്. പിന്നെ നമുക്ക് 10 ലക്ഷമൊക്കെ കിട്ടുകയെന്നുണ്ടെങ്കിൽ ബോച്ചെ സാർ തന്നെ നേരിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്ത് നമ്മുടെ കൈകളിൽ സമ്മാനം.
അതിൻ്റെ ചെറിയ ചെറിയ പൈസകളൊക്കെ എന്തൊക്കെയാണ്?
ചെറിയ പ്രൈസ് 100 രൂപ മുതൽ മുകളിലോട്ടുണ്ട്. മൊബൈൽ ഫോൺ, പിന്നെ ഫോൺ എല്ലാം ക്യാഷ് പ്രൈസ് ആയിട്ടാണ്.
എല്ലാം ക്യാഷ് പ്രൈസ് ആയിട്ടാണ് വരുന്നത്. അപ്പം നമ്മളൊരു 10 പീസാണ് എടുക്കുന്നത്.
ആ
ആ 10 പീസ് ബാക്കി ഞാൻ തിങ്കളാഴ്ച വന്നിട്ട്
ആ തിങ്കളാഴ്ച തീർച്ചയായിട്ടും ഞങ്ങൾ തരുന്നതാണ്.
എല്ലാവിധ ആശംസകളും നേരുന്നു.
നന്ദി, നന്ദി, വളരെ നന്ദി.
നന്നായിരിക്കട്ടെ. ഞാനൊരു 10 പീസ് എടുക്കുകയാണ്. ഓക്കെ ചേച്ചി, വരും, തിങ്കളാഴ്ച വരും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും വരും.
അത് കഴിഞ്ഞാലും വരും. ഓക്കെ.
ദിവസേന നിങ്ങളിലൊരാളെ ലക്ഷാധിപതിയാക്കുന്ന ചെമ്മണ്ണൂർ ഗ്രൂപ്പിൻ്റെ 1000 ഏക്കറിൽ വിളഞ്ഞ സൗഭാഗ്യം ഞാനും സ്വന്തമാക്കിയിരിക്കുന്നു. ഇതിലൂടെ നിങ്ങളും ലക്ഷാധിപതികളാകൂ. ജീവിതം ധന്യമാകട്ടെ. സുഹൃത്തുക്കളെ, ഇതാണ് ബോച്ചയുടെ ടീയിൽ നമുക്ക് കിട്ടുന്ന കൂപ്പൺ. ഇതിൻ്റെ ID number കൊടുത്തിരിക്കുന്നത് ബോച്ചയുടെ പടത്തിന് നേരെ താഴെ വരുന്ന ഈ നമ്പരാണ്.
ഈ കൂപ്പണിൽ കാണുന്ന ഈ QR code Google ക്രോമിലോട്ട് കയറി സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്യുമ്പോൾ അതിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ മൊബൈൽ നമ്പരും പിന്നെ ഈ കാണുന്ന QR കോഡും ടൈപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു കൺഫർമേഷൻ മെസ്സേജ് ലഭിക്കുന്നതാണ്. വളരെ സിമ്പിളാണ് ഇത് ചെയ്യാൻ. ദിവസേന രാത്രി 10:30-ക്ക് ശേഷം നിങ്ങൾക്ക് ഇതിൻ്റെ നറുക്കെടുപ്പിൻ്റെ ഫലം അറിയാൻ കഴിയും. 10 ലക്ഷം അടിക്കുന്നവരെ ബോച്ചെയെ നേരിട്ട് വിളിക്കുന്നതും മറ്റുള്ളവർക്ക് ഈ QR കോഡിൽ വരുന്ന രൂപ എത്തിച്ചു തരുന്നതും ആണ് എന്നാണ് ബോച്ചെ ടീ അവകാശപ്പെടുന്നത്. എല്ലാവരും ബോച്ചെ ടീ വാങ്ങി ഈ നല്ല സംരംഭത്തിൽ, ഈ നല്ല വലിയ ചാരിറ്റിയിൽ നിങ്ങളും പങ്കാളിയാകൂ എന്ന് അഭ്യർത്ഥിക്കുന്നു.